നീ എനിക്ക് ഭൂമി, ഉനക്ക് ഞാൻ വാനം, താരകം പോൽ പൊന്മണികൾ. നാം നടന്ന കാലം അതിശയജാലം പല വഴിയേറുകയേ. ആ മിഴിയോരം നനയുകയോ മനമെങ്ങോ.
Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ സമയം ഒരു 6:30 മണിയായിട്ടുണ്ടേ. നല്ല തണുപ്പാണ്. സാധാരണ ഞാൻ ഈ ഒരു സമയത്ത് എണീക്കാത്തത് കൊണ്ട് ഈ തണുപ്പ് ഞാനങ്ങനെ അറിയാറില്ലായിരുന്നു. ഇന്നിപ്പം നേരത്തെ എണീച്ചതിന് ഒരു കാരണമുണ്ട്. ഒന്നല്ല, കുറേ കാരണങ്ങളുണ്ട്. ഞാനും ചേച്ചിയും കൂടെ ഇന്നൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. കടിയങ്ങാട് അമ്പലത്തിൽ വരെ ഒന്ന് പോകണം. പിന്നെ ഇതിപ്പം ഞാൻ നാട്ടിലുള്ള സമയത്ത് എടുത്ത വീഡിയോ ആണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും ഞാൻ ഓൾറെഡി ഖത്തറിലെത്തിയിട്ടുണ്ട്. വീഡിയോ ഇടാൻ കുറേ ലേറ്റായി. കാരണമുണ്ട്. ഇവിടെ വന്നപ്പോൾ തൊട്ട് ഭയങ്കര ഒരു തിരക്കിലായിപ്പോയി. ഇപ്പോഴും ആ തിരക്ക് കഴിഞ്ഞിട്ടില്ല. എനിവേയ്സ്, <laughs> എന്തായാലും വീഡിയോ ഞാൻ കുറേ ദിവസമായി ഇടണം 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 എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ തിരക്കെന്നൊക്കെ ഞാൻ പിന്നെ പറയാം. നമുക്ക് നമ്മുടെ നാട്ടിലെ വീഡിയോയിലോട്ട് വരാം. <laughs> അപ്പോൾ ദാ ഞങ്ങൾ രാവിലെ ഒരു 7:30 ആയപ്പം അമ്പലത്തിലേക്ക് ഇറങ്ങി നടന്നിട്ടാണ് കേട്ടോ പോയത്. ഇപ്പോൾ വണ്ടി എടുക്കാൻ ചെറിയൊരു പേടിയുണ്ട്. പേടിയെന്ന് പറഞ്ഞാൽ കുറേ ആയി എടുത്തിട്ട്, പിന്നെ ഓരോ ന്യൂസൊക്കെ കാണുന്നത് കൊണ്ട് കുറച്ച് പേടി <laughs> കുടുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി അങ്ങനെ എടുക്കാറില്ല. പിന്നെ ഇത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. വണ്ടി എടുത്ത് പോകാനുള്ള ദൂരമൊന്നുമില്ല. ഞങ്ങൾ വിചാരിച്ചു കഥയൊക്കെ പറഞ്ഞ് നമുക്കിങ്ങനെ ആടിക്കുഴഞ്ഞ് കുറേ ആയില്ലേ ഇങ്ങനെയൊക്കെ പോയിട്ട്, അപ്പോൾ നടന്ന് പോയിട്ട് തന്നെ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുത് പ്രസാദമൊക്കെ വാങ്ങി. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ഉത്സവം വരുന്നുണ്ട്. പക്ഷേ എനിക്ക് അതിന് കൂടാൻ പറ്റില്ല. അതിന്റെ ഭയങ്കര സങ്കടത്തിലാണ് ഞാൻ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇത് രണ്ടാമത്തെ ഉത്സവമാണ്. അപ്പോൾ രണ്ടിനും എനിക്ക് കൂടാൻ പറ്റിയിട്ടില്ല. ഇത് ഞാൻ പോയി കഴിഞ്ഞിട്ടാണ്, ഞാൻ പോയി ഒരാഴ്ച എന്തോ കഴിഞ്ഞിട്ടാണ് ഉത്സവം സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ എന്താ ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ്. കടിയങ്ങാട് ഉത്സവം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. കാരണം ഞാനും ചേച്ചിയും പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങും. രാത്രിയൊക്കെ നമ്മുടെ തൊട്ടടുത്താണ്, നമുക്ക് അത്രയും ധൈര്യമാണല്ലോ. പിന്നെ എന്താ, ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും നേരത്തൊക്കെ ആയിരിക്കും വീട്ടിൽ കയറുക. അത്രയും നമുക്ക് അത്രയും ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ് അതൊക്കെ. ഒരുപാട് മിസ് ചെയ്യും. അതൊക്കെ ഒരു കാലം. <laughs> ആലോചിക്കുമ്പം തന്നെ സങ്കടമാവും. പിന്നെ അമ്പലത്തിലിറങ്ങുമ്പം ഞങ്ങൾക്ക് പ്രസാദം തന്നു, പായസം, നല്ല പാൽപ്പായസം കിട്ടി. അങ്ങനെ അതൊക്കെ കുടിച്ച് നേരെ വീട്ടിലെത്തി. കൃഷിനെ <laughs> വിളിച്ചെണീപ്പിച്ചു.
ഉറക്കമായിരുന്നു കേട്ടോ. ഉറങ്ങി ഇനിയൊന്ന് ശരിയായി വരണം. അങ്ങനെ എണീപ്പിച്ച് താഴെ കൊണ്ടുപോയി നോക്കിയപ്പോൾ ദേ അമ്മ എന്തൊക്കെയാണ് ഉണ്ടാക്കി വച്ചിരിക്കുന്നേ. ചിക്കനും കല്ലുമ്മക്കായും പിന്നെ ബീഫും എല്ലാം ഉണ്ട്. ഇതെല്ലാം എനിക്ക് കൊണ്ടുപോകാനാണ് കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും. വറുത്തിട്ടെടുക്കുമ്പോൾ അതിങ്ങനെ ചീത്തയാവില്ലല്ലോ, അപ്പോൾ അതൊക്കെ കൊണ്ടുപോകും. പിന്നെ കുറേ കറിവേപ്പിൻ്റെ ഇല അച്ഛൻ ഒടിച്ച് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല ഇല നോക്കി ഇങ്ങനെ തിരിഞ്ഞ് വെക്കുകയാണ്. ഇതൊക്കെ അവിടെ കിട്ടും, കിട്ടാഞ്ഞിട്ടല്ല, പക്ഷേ ഇത്രയും ഫ്രഷ് കിട്ടില്ലല്ലോ. ഇതിന് തന്നെയാണ് ടേസ്റ്റ്. അപ്പോൾ ഇത് എല്ലാവരും കൊണ്ടുപോകുന്ന സാധനമൊക്കെയാണല്ലോ ഇത്. അങ്ങനെ എല്ലാം അമ്മയും അച്ഛനും എല്ലാവരും കൂടെ പാക്ക് ചെയ്യുകയാണ്. പിന്നെ ഞങ്ങൾ ചോറും പൊതിച്ചോറാക്കി കൊണ്ടുപോവാണ്. അതാണല്ലോ രസം. എനിക്കും അതാണ് ഇഷ്ടം. ഹോട്ടലിൽ കയറി കഴിച്ചു കഴിഞ്ഞാൽ അതൊരു വയറിനൊരു മടുപ്പിക്കലാണ്. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് പോയി റെഡിയായി. ഞാനിതാ ഒരു സിമ്പിൾ ഈ ഒരു ബ്ലാക്ക് ടോപ്പും ഹൈനെക്കിൽ വരുന്നൊരു ടോപ്പും പിന്നെ ജീൻസുമാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു തണുപ്പാണല്ലോ, തണുപ്പ് സ്റ്റാർട്ട് ചെയ്തല്ലോ, അപ്പോൾ പിന്നെ അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ ഒടുക്കത്തെ തണുപ്പെങ്ങാനാണെങ്കിൽ വിറയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത്. പക്ഷേ എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ ഞാൻ റെഡിയായി. പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കര റെഡിയാവലൊന്നുമില്ല. കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ എടുക്കണോ എടുക്കണ്ടയോ, എടുക്കാൻ പറ്റുമോ, വെയിറ്റ് കൂടുതലായിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ലാസ്റ്റ് വെക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റ് നോക്കിയ സമയത്ത് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഷൂ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു പക്ഷേ എനിക്ക്. അപ്പോൾ ഇട്ടിട്ട് വന്ന ഷൂ ഇവിടെ വെച്ചിട്ട് പുതിയത് ഇട്ടിട്ട് പോവാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ വെയിറ്റൊക്കെ നോക്കിയപ്പോൾ വിചാരിച്ചു ഇതും കൂടെ പോവും. അങ്ങനെ പുതിയ ഷൂ അതിൽ വെച്ചിട്ട് പഴയത് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ പോകുന്നത്. കാരണം വെയിറ്റ് കുറവ് പുതിയതിനാണെന്ന് തോന്നുന്നു. അങ്ങനെ ഷൂ ഒക്കെ എടുത്ത് അതിൻ്റെ പെട്ടിയൊക്കെ ഒഴിവാക്കി. പെട്ടിയൊക്കെ വെക്കുമ്പം വെയിറ്റ് കുറച്ചും കൂടെ കൂടിയാലോ, അതുകൊണ്ട് കവറിലാക്കി ഷൂ ഒക്കെ എടുത്ത് വെച്ചു. അതിനിടയ്ക്ക് നമ്മുടെ ക്രിഷ് ബേബി, ഞാനതിൽ ഗോപിപ്പൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് കണ്ടിട്ട് അവന് പൊട്ട് വേണമെന്ന് ഭയങ്കര വാശി. അങ്ങനെ ഞാൻ അവിടെ ഒരു പൊട്ട് വേറെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് കൊടുത്തപ്പോൾ അവന് കുറച്ച് സമാധാനമായി. അങ്ങനെ പെട്ടി പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി ഞാനൊരു കാർട്ടൂൺ ബോക്സും എടുത്തിട്ടുണ്ട്. അത് റാപ്പ് ചെയ്തിട്ടില്ല. കാരണം അതിലും കൂടെ ഒന്ന് വെയിറ്റ് ഓക്കെ ആണോ നോക്കണം. ഇവിടുന്ന് നോക്കിയിട്ട് കഴിഞ്ഞ തവണ അങ്ങനെയായിരുന്നു. ഇവിടുന്ന് നോക്കി എയർപോർട്ടിൽ നോക്കിയപ്പോൾ കുറച്ച് കൂടുതൽ, കുറച്ചല്ല കുറച്ചധികം കൂടുതൽ കാണിച്ചു. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അത് റാപ്പ് ചെയ്യണ്ട, എന്നിട്ട് അവിടുന്ന് ഒന്ന് വെയിറ്റ് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ എന്നിട്ട് അവിടുന്ന് റാപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പെട്ടിയൊക്കെ എടുത്ത് വെച്ച് നമ്മളിതാ ഇറങ്ങാൻ പോവാണ്. അതിനിടയ്ക്ക് കൃഷി എനിക്ക് കാറിന്ന് എൻ്റെ ഒരു റിങ് കാറിലുണ്ടായിരുന്നു, അതെടുത്ത് കൊണ്ട് തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഗുഡ് ബോയ് thank you എന്നൊക്കെ പറഞ്ഞു. കൃഷിനൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയും ഞാൻ പോവാണ്, ഖത്തറിലേക്ക് പോവാ. അപ്പോൾ അവനിപ്പോഴും വിചാരിക്കുന്നത് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ വെറുതെ പറയുകയാണ്. ഞാൻ എപ്പോഴും ഖത്തറിൽ പോവാന്നും പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി വീഡിയോ എടുത്തിട്ട് ഇങ്ങ് വരും. ചിലപ്പോൾ അവൻ വിചാരിക്കുന്നുണ്ടാവും അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ പെട്ടിയും ബാഗൊക്കെ എടുത്തു പോകുന്നതുകൊണ്ട് അവനാകെ ഒരു എന്താ സംഭവിക്കുന്നത് മനസ്സിലാവാത്തൊരിതിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പം നോക്കാം നമുക്ക്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ദേ ഒരാളിവിടെ കണ്ണൊക്കെ നിറച്ചിങ്ങനെ നിൽക്കുവാണ്. ഞാനാണെങ്കിൽ കരയാതെ ഇങ്ങനെ പിടിച്ച് നിൽക്കുമായിരുന്നേ. അവള് കണ്ണ് നിറഞ്ഞ കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും പോയി. പിന്നെ നോക്കിയപ്പോൾ ദാ അപ്പുറത്ത് വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു, കണ്ണൊക്കെ നിറച്ച് നിൽക്കുന്നു. കൃഷ് ബേബി ആണെങ്കിൽ എന്താ അത്, എന്തിനാ കരയാണോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നാട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്, പക്ഷെ തിരിച്ച് പോവാന്ന് പറയുന്നത് അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അത് മാത്രമാണ് ഒരു എന്താ പ്രശ്നമായിട്ടുള്ളത്.
ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മെ, എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാം. ദൂരെ ആകാശത്തണലിൽ തനിച്ചിരിക്കാൻ, ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാൻ, സ്വർഗങ്ങളെ സ്വന്തമാ.
അങ്ങനെ ഒരു റൗണ്ട് കരച്ചിലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിൽ നിന്നിറങ്ങി. എൻ്റെ ഫ്ലൈറ്റ് വരുന്നത് വൈകുന്നേരം 4:40-നാണ്. ഞങ്ങളൊരു 11:30 കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി. കാരണം പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കണം, പിന്നെ കണ്ണൂരിൽ നിന്നാണ് ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ വന്ന് ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ച് കുറച്ച് നേരത്തെ ഇറങ്ങി. ഞാനാണെങ്കിൽ കരയാതെ പിടിച്ച് നിൽക്കുകയായിരുന്നേ. അല്ല, കരയുന്നുള്ളത് 100%, 100 അല്ല 200% ഉറപ്പാണ്. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ ദുഷ്ടത്തികൾ എന്നെയും കൂടെ കരയിപ്പിച്ചു. എനിക്കാണെങ്കിൽ ഇവർ കരയുന്ന കണ്ടാൽ പിന്നെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു റൗണ്ട് കരച്ചിൽ വീട്ടിൽ നിന്ന് കഴിഞ്ഞു. ഇനി അതിൻ്റെ ഇരട്ടി എയർപോർട്ടിൽ നിന്ന് കരയാനുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അതാണ് കേട്ടോ സഹിക്കാൻ പറ്റാതെ വിട്ടു പോകുന്ന ഒരു മൊമെൻറ്റ്. അത് കുറച്ചങ്ങോട്ട് എത്തിയാലേ പിന്നെ അതിൻ്റെ ആ ഒരു ഇതങ്ങോട്ട് മാറുള്ളൂ. പിന്നെ അവിടെ എത്തിയാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്താ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഗേറ്റിലിരിക്കും ആ ഒരു സമയം പിന്നെ വലിയ കുഴപ്പമില്ല. അങ്ങനെ അതിനിടയ്ക്ക് ഞങ്ങൾ കുറച്ച് ഉറങ്ങിപ്പോവുകയൊക്കെ ചെയ്തു. കുറച്ച് ബോറിംഗ് ആണല്ലോ ഇങ്ങനെ യാത്ര എന്ന് പറയുന്നത്. പിന്നെ ഉറങ്ങി ഒരു 1:30 1 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വണ്ടി ഒരു സ്ഥലത്ത് സൈഡാക്കി ഫുഡ് കഴിക്കാൻ തുടങ്ങി. പൊതിച്ചോറെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കാരണം എല്ലാം കൂടെ ആവില്ലല്ലോ, കൊണ്ടുപോകാനുള്ള സാധനങ്ങളും എല്ലാം രാവിലെ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാം കൂടെ നടക്കില്ലല്ലോ. അതുകൊണ്ട് ചെറിയൊരു പൊതിച്ചോറാണ്. നല്ല മുളക് ചുട്ടരച്ച ചമ്മന്തി, പിന്നെ ചക്ക, ഇടിച്ചക്കയുടെ ഉപ്പേരി, പിന്നെ മീനുണ്ട്, കടുക്ക വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മോരുണ്ടായിരുന്നു. അങ്ങനെ അതന്നെ ധാരാളം. അതൊക്കെ നല്ലോണം കഴിച്ചു. പക്ഷേ എനിക്കാണെങ്കിൽ പോകുന്നതിൻ്റെ ആ ഒരു സങ്കടം കൊണ്ടാണോ എന്തോ എനിക്കിന്നെന്തോ ഭയങ്കര വല്ലായ്കയായിരുന്നു. ഭയങ്കര ഒരു ക്ഷീണം പോലെയായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഉപ്പിട്ട നല്ല നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. എനിക്കെന്തോ BP law ആകുന്നത് പോലെയോ എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയായിരുന്നു. അതുകൊണ്ട് ഫുഡും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല. ചോറ് വിചാരിച്ച പോലെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല.
അങ്ങനെ എത്തി. നമ്മൾ വെയിറ്റൊക്കെ നോക്കാൻ അച്ഛൻ വണ്ടി പറിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. വെയിറ്റ് നോക്കി. വെയിറ്റ് ഒരു എത്ര കൂടുതലില്ല, 1 kgയോ 1.5 kgയോ അങ്ങനെ എന്തോ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് അവിടുന്ന് ഹെൽപ്പ് വേണോ, അവിടെ എവിടെയോ ഗേറ്റ് വരെ ആക്കിത്തരുന്നോ, എവിടെ വരെ, ഇമിഗ്രേഷനോ എവിടെ എനിക്ക് ഓർമ്മയില്ല, ആക്കിത്തരാമെന്ന് പറഞ്ഞിങ്ങനെ കുറേ പേര് വരുമല്ലോ. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്, എന്തിനാ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ആദ്യമൊക്കെയാണ് എനിക്ക് പേടിയായിരുന്നു, ഇപ്പം പിന്നെ പേടിയൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ എല്ലാം പഠിച്ചു, കുറേ ആയല്ലോ ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് വരുന്നു പോകുന്നു. പിന്നെ കുറച്ച് സമയം കൃഷ്ണനെ ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് കളിപ്പിച്ചു കൊടുത്തു. ഇനിയാണ് നമ്മുടെ അടുത്ത റൗണ്ട് ഓഫ് കരച്ചിൽ വരുന്നത്, യാത്ര പറച്ചിൽ. അയ്യോ, എനിക്കിപ്പോഴും അതൊന്നും ചിന്തിക്കാൻ വയ്യ. അത്രയും ഭയങ്കര ഒരു മൊമെൻറ്റാണ് കേട്ടോ അത്.
സ്നേഹമെന്നും പൊന്നൊളിയായി ഈ പൂമുഖം എഴുതിയിടുന്നു. ദീപനാളം പ്രാർത്ഥനയാൽ മിഴി ചിമ്മാതെ കാത്തിടുന്നു. ദൈവം തുണയാകുന്നു, ജന്മം വരമാകുന്നു. രുചിഭേദങ്ങളും പിടിവാദങ്ങളും തമ്മിലിടയും ഒടുവിൽ തളരും. ഇവൾ എല്ലാവർക്കും ആരോമലായി ഒളിച്ചിമ്മുന്ന പൊൻദീപമായി. അനിയത്തിപ്രാവിന് പ്രിയരിവർ നൽകും ചെറുതരി സുഖമുള്ള നോവ്.
അങ്ങനെ യാത്ര പറച്ചിലൊക്കെ എങ്ങനെയോ തീർത്തു. നാട്ടിൽ വന്നാൽ ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത് ഇതാണ്, തിരിച്ചു പോകുമ്പോഴുള്ള യാത്ര പറച്ചിൽ. അത് എല്ലാ പ്രവാസികളുടെയും ഏറ്റവും വലിയ സാഡ് മൊമെൻ്റ് എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കുമല്ലോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ പിടിച്ച് നിർത്തി അകത്തോട്ട് കയറി. ചെക്ക് ഇൻ ചെയ്യാൻ നിൽക്കുമ്പോഴാണെങ്കിൽ ഞാൻ കാണുന്നുണ്ട് അമ്മയും ചേച്ചിയൊക്കെ പുറത്തുനിന്ന് ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുന്നത്. അതൊക്കെ കാണുമ്പോഴത്തേക്കും എനിക്ക് പിന്നെയും എന്നോട് കരഞ്ഞു പോകുന്നു. പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയില്ല. അങ്ങനെ ചെക്ക് ഇൻ ചെയ്തു. പിന്നെ നേരെ ഗേറ്റിലോട്ട് പോയി. ഗേറ്റൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം ഞാൻ പിന്നെ വാഷ്റൂമിൽ പോയി. കരഞ്ഞതൊക്കെയല്ലേ ഒന്ന് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചു. കരഞ്ഞ് കരഞ്ഞ് എൻ്റെ മേക്കപ്പൊക്കെ പോവുകയും ചെയ്തു. ശോ. പിന്നെ കൃഷ്ണനാണെങ്കിൽ ഞാൻ ഉള്ളിലേക്ക് കയറുന്നത് വരെ അവൻ ഞങ്ങളെല്ലാം കരയുന്ന കണ്ടിട്ട് അവൻ ആകെ അന്തം വിട്ടത് എന്താണെന്നുള്ളതിൽ നോക്കി നിൽക്കുകയായിരുന്നേ. പക്ഷേ ഞാൻ ഉള്ളിലേക്ക് കയറിയപ്പോഴാണെങ്കിൽ ആൾ ഭയങ്കര കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവന് സത്യാവസ്ഥ, അതായത് എന്താ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നത്. ഞാൻ ശരിക്കും പോവാണെന്ന് അപ്പോഴാണ് മൂപ്പർക്ക് മനസ്സിലായത്. പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞു ചേച്ചി. പിന്നെ എങ്ങനെയൊക്കെയോ അവിടെ കുറേ കുട്ടികളൊക്കെ കാണിച്ച് അങ്ങനെ അടക്കി നിർത്തി. പിന്നെ കുറേ സമയമൊന്നും ഇല്ലായിരുന്നു. ഞാൻ കുറേ നേരത്തെ ഒന്നും ഉള്ളിലേക്ക് കയറിയില്ല. അതുകൊണ്ട് തന്നെ സമയം പെട്ടെന്ന് പോയി. പെട്ടെന്ന് തന്നെ ബോർഡിങ് സ്റ്റാർട്ടായി. അങ്ങനെ ഇതാ ഞാൻ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. ഇന്നാണെങ്കിൽ സാധാരണ പോലെയല്ല, അതായത് ഞാൻ ഇപ്പം അധികവും ഞാൻ കണ്ണൂർ തന്നെയാണ് ഇറങ്ങാറും തിരിച്ച് പോകാറുമൊക്കെ. അപ്പോൾ കണ്ണൂർ അധികം തിരക്കുണ്ടാവാറില്ല പൊതുവേ. പക്ഷെ ഇന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇന്ന് ഏതൊക്കെയോ ഫ്ലൈറ്റ് ക്യാൻസലായി, അതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു. ആരൊക്കെയോ അങ്ങനെ പറയുന്നത് കേട്ടു. ഫ്ലൈറ്റും ഫുള്ളായിരുന്നു. അങ്ങനെ ഇൻഡിഗോ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇൻഡിഗോയുടെ സീറ്റൊക്കെ മാറ്റി. ഞാൻ വിചാരിച്ചു ഇൻഡിഗോ അല്ലേ, പക്ഷേ സീറ്റ് മാറ്റിയതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി. ഞാൻ ഇത്തവണ മിഡിൽ സീറ്റിലാണ് കേട്ടോ. എനിക്ക് ശരിക്കും ഫസ്റ്റുള്ള സീറ്റിലായിരുന്നു കിട്ടിയത്. പക്ഷേ അവിടെ ഒരു വേറൊരാളായിരുന്നു. അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു മിഡിലിരിക്കുമെന്ന്. ഞാൻ ഓക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടം വിൻഡോ സീറ്റ് കിട്ടാത്തതുകൊണ്ട്. ഞാൻ ചോദിച്ചു വിൻഡോ സീറ്റ് ഉണ്ടോയെന്ന്, പക്ഷേ അവർ പറഞ്ഞു ഫുള്ളായി പോയിന്ന്. എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ആയതുകൊണ്ട് ഈവനിങ്ങിൽ ആ ഒരു സൺസെറ്റിൻ്റെ വ്യൂ എന്തായാലും അടിപൊളിയായിരിക്കും. അതെനിക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റൂല. അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഫുഡ് വന്നു. സാൻഡ്വിച്ച് ആയിരുന്നു എന്ന് തോന്നുന്നു. എന്തോ ഒരു സ്പെഷ്യൽ മീലാണ്. അങ്ങനെ സാൻഡ്വിച്ചും പിന്നെ ഒരു മിക്സഡ് ഫ്രൂട്ട് ജ്യൂസും ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അതന്നെ ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ എങ്ങനെയൊക്കെയോ കഷ്ടിച്ച് കുറേ കഴിച്ചു. ഭയങ്കര പെട്ടെന്ന് വയറ് ഫുള്ളായിപ്പോയി. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി അവിടെ എത്തിയിട്ടുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം, അതായിരിക്കും നല്ലത്. അവിടെ എന്നെയും കാത്ത് കുറേ സർപ്രൈസൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നേ. അതെന്താണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.